And the Bible recorded that the spear was in a brand new armor.
guys, അങ്ങനെ ഞാനൊന്ന് നാട്ടിൽ പോവാണ്. ഞങ്ങളുടെ കമ്പനിക്ക് അവിടെ കുറച്ച് മാർക്കറ്റിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്.
When the Philistines went against the people of Israel to a war, King David was in their midst, and he fought vehemently.
അപ്പോൾ ഞാൻ ഒന്നും കൂടി നാട്ടിൽ പോവുകയാണ്.
The Bible recorded that David fought until he became exhausted.
ഞാൻ മാത്രമല്ല, ഞങ്ങളുടെ ഓഫീസിൽ നിന്ന് ഒരു 5 പേരും കൂടിയുണ്ട്.
He was tired and could no longer fight.
അപ്പോൾ ഇന്ന് പോകും.
Ishbi-Benob the giant saw David tired and saw it as an opportunity to kill him.
ഇന്ന് നേരെ ഇപ്പോൾ ഓഫീസിലോട്ടാണ് പോകുന്നത്. ഓഫീസിൽ നിന്ന് ഞങ്ങൾ പിന്നെ
As he went towards David to kill him, one of David's mighty warrior Abishai came to David's rescue on the battlefield and went head-on with this Philistine's giant.
ഞങ്ങൾ അവിടെ പോകും, എന്താ എയർപോർട്ടിൽ പോകും. രാത്രിയാണ് flight. ഞാനും വേറൊരു ഫ്രണ്ടും കൂടി, മീൻസ് ഓഫീസിലെ ആളും ട്രിവാൻഡ്രത്താണ്.
The Bible recorded that Abishai struck this giant with his sword and killed him, saving King David's life.
അപ്പോൾ ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഇന്ന് രാത്രി ഫ്ലൈറ്റ് ഉണ്ട്.
When David's men saw this, they swore from that day on that they will never allow King David to be on the battlefield from that day.
ബാക്കിയുള്ളവർക്കൊക്കെ നാളെ ഫ്ലൈറ്റാണ്. already പോയതുണ്ട്.
They said, "No more fighting on the front lines for you.
അപ്പോൾ ഞങ്ങൾ
Don't snuff out the lamp of Israel." David's life was saved by Abishai, and that day marked the last battle he ever went to.
എന്താ കുറച്ച് ദിവസം ഇനി നാട്ടിൽ ഉണ്ടാവും. നാട്ടിൽ Means ഞങ്ങളുടെ ബ്രാഞ്ച് വരുന്നത് കോഴിക്കോടാണ്.
2 Samuel 21:15-18.
അപ്പോൾ കോഴിക്കോടുണ്ടാകും. എന്താ യെസ്, വീട്ടിൽ പോയി കുറച്ച് ഫുഡും കാര്യങ്ങളൊക്കെ കഴിക്കണം. വീട്ടിലെ ഫുഡൊക്കെ നന്നായിട്ട് മിസ് ചെയ്യുന്നുണ്ട്. അപ്പം ഞാൻ ഓൾറെഡി ഒരു തവണ പോയത് കൊണ്ട് അങ്ങനെ വലിയ പർച്ചേസിങ്ങും കാര്യങ്ങളൊന്നും നടത്തിയിട്ടില്ല. കാരണം ഇതുപോലെ കമ്പനീൻ്റെ ആവശ്യത്തിന് വേണ്ടി ഞങ്ങൾ ഓൾറെഡി ഒരു തവണ പോയതാണ്. അപ്പോൾ ഞാൻ ആദ്യമായിട്ട് അപ്പോൾ പോകുന്നത് കൊണ്ട് സാധനങ്ങളൊക്കെ മേടിച്ചിട്ടാണ് പോയത്. ഇപ്രാവശ്യം ഇപ്പം വീണ്ടും കമ്പനീൻ്റെ ആവശ്യത്തിന് വേണ്ടി നമ്മൾ പോവുകയാണ് കോഴിക്കോടേക്ക്. അപ്പോൾ ഇനിയും പിന്നെ മേടിച്ച് അങ്ങനെ ആക്കണ്ട വിചാരിച്ചു. ഇനിയിപ്പോൾ ഞാൻ എന്താ യെസ്, അപ്പോൾ എനിക്കിനി എൻ്റെ പെട്ടിയും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് എനിക്ക് ഞാൻ കാർ ലിഫ്റ്റിലാണ് പോകുന്നത്. അപ്പോൾ അതിൽ വെക്കാൻ സ്ഥലം ഉണ്ടാവില്ല. അതുകൊണ്ട് ഞാൻ ബസ്സിൽ പോകാമെന്ന് വിചാരിച്ചു.
Help, Samuel cried, his voice hoarse.
yes guys, അതുകൊണ്ട് ഞാൻ ബസ്സിൽ പോവാണ്.
Edward, he's a monster. He killed George and Tim.
അപ്പോൾ എന്താ പറയാനുള്ള, പറയാനൊന്നുമില്ല.
The men stood up, alarmed by Samuel's words. What are you talking about, boy? One of them asked.
അങ്ങനെ പോകുന്നു.
Samuel pointed toward Edward's farm.
അപ്പോൾ നമുക്ക്
I saw him. He's feeding something strange to his chickens.
എന്തായാലും
He tried to kill me too. The villagers murmured among themselves, fear and anger spreading through the group.
അവിടെ എത്തിയിട്ട് കാണാം അല്ലേ? ഓഫീസിൽ പോയിട്ട് കാണാം. ഇന്നെങ്കിലും എനിക്ക് മര്യാദയ്ക്കൊന്ന് vlog എടുക്കണമെന്നുണ്ട്. കാരണം എന്ന് ഞാൻ വ്ളോഗ് എടുക്കാൻ നിന്നാലും മര്യാദയ്ക്ക് കിട്ടാറില്ല.
George's father stepped forward, his face grim. We can't ignore this anymore.
Yes, okay, അപ്പോൾ നമുക്ക്
Edward has been acting strange for too long. But what if it's true? What if he's dangerous?
നോക്കാം.
Another man said, his voice trembling. George's father clenched.
ഞങ്ങൾക്ക് നാട്ടിൽ പോകുന്നതിന് മുമ്പ് കുറച്ച് ഷൂട്ട് കംപ്ലീറ്റ് ചെയ്യാണ്ടായിരുന്നു. മീൻസ് കണ്ടിന്യൂസ് ഷൂട്ട് നാട്ടിൽ വരുന്നുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കുറച്ച് വീഡിയോസും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. ഇതിൻ്റെ ഓൾറെഡി വീഡിയോസൊക്കെ ഞങ്ങൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ ഓഫീസിൽ സാധനവും കാര്യങ്ങളൊക്കെ വെച്ചിട്ട് നേരെ ഞങ്ങൾ ഷൂട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ് പോയത്.
ഗൈസ്, ഞങ്ങളങ്ങനെ ഷൂട്ടിങ്ങിലാണ്.
അപ്പോൾ ഞാനും ദേ ഈ അനന്തുവാണ്, ഞങ്ങൾ ഒരുമിച്ചാണ് ട്രിവാൻഡ്രത്തേക്ക് ഒരു ഫ്ലൈറ്റായിരുന്നു.
ഞങ്ങൾ ഷൂട്ടിങ്ങിന് ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ് വീഡിയോ.
ബാക്കിയുള്ളവരൊക്കെ പിന്നെ ഓരോരോ സ്ഥലത്ത് പോവുമായിരുന്നു ചെയ്തത്. ഞങ്ങളൊരു 5 പേരാണ് കേട്ടോ വന്നിട്ടുണ്ടായിരുന്നത് നാട്ടിലേക്ക്.
ഗൈസ്, അങ്ങനെ ഞങ്ങൾ ഷൂട്ടൊക്കെ കഴിഞ്ഞ് തിരിച്ചു പോകുന്നു ഗൈസ്.
ഞങ്ങൾ ഞങ്ങളുടെ ഓഫീസിൻ്റെ പ്രൊമോഷനും കാര്യങ്ങൾക്കും വേണ്ടിയിട്ട് വന്നിട്ടുണ്ടായിരുന്നതാണ്. ഞങ്ങളുടെ ബ്രാഞ്ച്, സെക്കൻഡ് ബ്രാഞ്ച് വരുന്നത് നാട്ടിൽ
ഇനി നമ്മൾ
ഓഫീസിൽ പോയിട്ട് കാണാം ഗൈസ്.
കോഴിക്കോടാണ്. പിന്നെ വേറൊരു ബ്രാഞ്ച് ഉണ്ട്, അത് അർമേനിയയിലും വരുന്നുണ്ട്.
ഇവിടെ രണ്ടുപേരുണ്ട്.
അപ്പോൾ അവരവിടെ ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്.
ഛേ, അവിടെ കുണ്ടി മാത്രമേ കണ്ടോളൂ.
ഞാനാണെങ്കിൽ കുറച്ച് ഫുഡൊക്കെ കഴിച്ചിട്ടോ. ഫുഡ് ഓൾറെഡി നമ്മൾ മേടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു, രാവിലെ ഒന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് നേരെ ഷൂട്ട് കഴിഞ്ഞു.
അങ്ങനെ ഞാൻ ഇവിടെ എത്തിയിട്ടുണ്ട്. ഇനി നമ്മളല്ല, ഇനിയിപ്പോൾ ഞാൻ വൈകിട്ട് പോവും. ഞങ്ങൾ ഇവിടെ നിന്ന് പോകും. ഞങ്ങൾ ഫോട്ടോഷൂട്ടും ഷൂട്ടൊക്കെ കഴിഞ്ഞിട്ടാണ് വന്നിരിക്കുന്നുണ്ട്. ഇനി എന്താ പരിപാടി? ഇനി ഫുഡ് കഴിക്കണം. ഇനി എനിക്ക് എൻ്റെ ഈ പെട്ടിയിൽ നിന്ന് വേറൊരു പെട്ടിയിലൊരു സാധനം മാറ്റാണ്ട് അതൊക്കെ മാറ്റണം.
അങ്ങനെ ഞങ്ങൾ നേരെ അബുദാബിക്കാണ് കേട്ടോ ഞങ്ങൾക്ക് ഫ്ലൈറ്റ് ഉള്ളത്.
ഓ, നീ മോൻ കാണിക്കും, കാരണം നീ ലുക്കായി.
അപ്പം ഞാനും അനന്തും കൂടി നേരെ, അനന്ത് രാവിലെ കണ്ട കണ്ട അനന്തുമല്ല ഇപ്പം കാണുന്ന അനന്തു.
കാണിക്കുമെന്ന് എനിക്കറിയാം.
കാരണം അവൻ വൃത്തിയായി താടിയൊക്കെ ഷേപ്പ് ചെയ്തപ്പോൾ അവൻ വേറെ ലുക്കായി.
പക്ഷെ ഇന്ന് രാവിലെ തന്നെ ലുക്ക് എൻ്റെ കയ്യിലുണ്ട്.
അങ്ങനെ ഞങ്ങൾക്ക് ഒരു 8-8:30 ആയപ്പോഴത്തേക്ക് രാത്രിയായിരുന്നു ഞങ്ങൾക്ക് ബസ് ഉണ്ടായിരുന്നത്. അവിടെ നിന്ന് നേരെ ഒരു 10, 10:30, 11 മണിയാകുമ്പോഴത്തേക്ക് നമ്മൾ അബുദാബിയിലെത്തും.
ആ ഇവനാണോ ഈ ഇവൻ?
അങ്ങനെ ദുബായിൽ നിന്നായിരുന്നു നമുക്ക് ബസ് ഉണ്ടായിരുന്നത്.
ഞാൻ മറ്റേ അതിടും കൊള വെച്ചാക്കിയിട്ട്.
അങ്ങനെ നമ്മൾ ബസ്സിൽ കയറുകയാണ്.
ഞങ്ങൾ പോവാണ് ഞങ്ങൾ ബസ്സിൽ അബുദാബിക്ക് പോവാണ്.
അപ്പം ഞാൻ എന്തൊക്കെയോ പറയുന്നുണ്ട് അതിൻ്റെ ഇടയ്ക്ക്, എന്താണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല, ഏതൊക്കെ ഞാൻ പറയുന്നുണ്ട്. ഓക്കെ, അങ്ങനെ ഞങ്ങൾ നേരെ അബുദാബി എയർപോർട്ടിലെത്തി. ഞാൻ അതുവരെ നല്ല കിടന്നുറങ്ങിയ കേട്ടോ. 2-2.5 മണിക്കൂറുണ്ടായിരുന്നു. ഉറങ്ങി എണീച്ചപ്പോൾ നമ്മൾ അബുദാബി എയർപോർട്ടെത്തി. അങ്ങനെ സാധനങ്ങളൊക്കെ കൊണ്ടുപോവാണ്. നമ്മൾ ചെക്കിങ്ങിന് വേണ്ടിയിട്ട്, ബോർഡിങ് പാസിന് വേണ്ടിയിട്ട് പോവാണ്. അപ്പോൾ കുറേ ആൾക്കാരുടെ ഡൗട്ടായിരുന്നു എന്തിനാണ് വന്നിട്ടുണ്ടായിരുന്നത്. ഞങ്ങൾക്ക് കുറച്ച് പ്രൊമോഷനും കാര്യങ്ങളും കമ്പനീൻ്റെ ആവശ്യങ്ങളായിട്ട് വന്നതാണ്. പിന്നെ ഞങ്ങൾ ചെക്കിങ്ങിൽ കയറി, ചെക്കിങ് ആണെന്നാണ് ഒരു വിശ്വാസം, അതിൽ കയറി ഫുഡൊക്കെ കഴിച്ച്. കാരണം ഈ ഒരു വീഡിയോ 2-3 ആഴ്ചയായി ഞാൻ എടുത്ത് വെച്ച്, 2-3 കഴിഞ്ഞ ഈ മാസം 6-ാം തീയതി എടുത്ത വീഡിയോ ആയത്. 6-ാം തീയതി ആയിരുന്നു ഞാൻ വന്നിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഞങ്ങൾ നേരെ ഗേറ്റിൻ്റെ അങ്ങോട്ടേക്ക് പോവാണ്. നാട്ടിൽ വരുന്ന എക്സൈറ്റ്മെൻറ്റ് ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഞാൻ 2 മാസമേ ആയുള്ളൂ ഞാൻ നാട്ടിൽ നിന്ന് അങ്ങോട്ടേക്ക് കയറിപ്പോയിട്ട്. അപ്പോൾ വീണ്ടും വരുന്നുണ്ട്, എക്സൈറ്റ്മെൻ്റ് അല്ല, സന്തോഷമുണ്ട്.
നാളെയാ എനിക്കും എടുക്കണം.
അപ്പോൾ ഞാൻ നേരെ പോയിട്ടുണ്ടായിരുന്നത് പിന്നെ നേരെ പോയിട്ടുണ്ടായിരുന്നത് എങ്ങോട്ടാണ്?
എനിക്ക് ഇവിടെ നിന്ന് എടുക്കണമെന്നുണ്ടോ? ഞാൻ മറന്നുപോയി. ഫ്ലൈറ്റ് കയറിയിട്ട് എടുക്കാം.
നേരെ പോകുന്നത് നമ്മൾ ഫ്ലൈറ്റിലേക്കാണ്. അങ്ങനെ ഫ്ലൈറ്റിൽ കയറി, ഞാനും കയറി, എൻ്റെ അടുത്ത് അവൻ ഇരിപ്പുണ്ട്. അപ്പോൾ എനിക്കാണെങ്കിൽ സൈഡ് സീറ്റ് വേണമെന്ന് പറഞ്ഞ് കാത്തിരുന്നു. പക്ഷേ കിട്ടിയ സൈഡ് സീറ്റ് ഇത് ഒരുമാതിരത്തെ സൈഡ് സീറ്റായിപ്പോയി. മീൻസ് വിൻഡോ ഇല്ലാത്ത സൈഡ് സീറ്റായിപ്പോയി. വിഷമായി. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് സൈഡ് സീറ്റ്. അങ്ങനെ ദേ ഇവനിവിടെ ഇരിക്കുന്നുണ്ട്. പിന്നെ ഞാൻ അതിലും കയറിയിട്ട് നല്ലൊരു ഉറക്കം ഉറങ്ങി. അപ്പോഴത്തേക്കും ട്രിവാൻഡ്രത്തി. അപ്പോൾ ബൈ, സി യു.